പ്രേക്ഷകർ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ടി വി റിയാലിറ്റി ഷോകളിലുമൊക്കെ തന്നെ ഏറ്റെടുത്ത ഒരു താരമാണ് നടി പാർവതി. പാർവതിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരു താരമായതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇപ്പോഴും പാർവതിയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പാർവതി പങ്കുവച്ചിരിക്കുന്നൊരു വീഡിയോ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്ന ഒന്നല്ല, മറിച്ച് പാർവതിയുടെ ആരാധകർക്ക് ദേഷ്യവും അമർഷവും തോന്നുന്ന ഒന്നാണ്. നടി പാർവതി മാന്യമായി വസ്ത്രം ധരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ വ്ളോഗും വീഡിയോയുമൊക്കെ പങ്കുവയ്ക്കാറുണ്ടെങ്കിലും മാന്യമായ വസ്ത്രത്തിൽ എഡിറ്റിങ്ങിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന നടിമാരത് തെറ്റാണ് എന്നല്ല പറയുന്നത്. പക്ഷേ പാർവതി അത്തരത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായിട്ടും പാർവതിക്കിത് നേരിടേണ്ടി വന്നല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴിതാ മാന്യമായി ചിത്രീകരിച്ച ഒരു ഫോട്ടോഷൂട്ടിൻ്റെ പിന്നിൽ ചിലരൊക്കെ തന്നെയും നടി ചെയ്യാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. ഞാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരാളാണിത്. കഴിഞ്ഞ ദിവസം ബീച്ചിൽ നിന്നും ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്ത് നേവലോ ക്ലീവേജോ ഒന്നും വരാതിരിക്കാൻ ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ കാണിക്കുന്നതിൽ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ കാണിക്കുന്നത് തെറ്റാണ് എന്നല്ല. എൻ്റെ ഫോട്ടോഗ്രാഫർ രേഷ്മ ഈ ഫോട്ടോഷൂട്ടിനിടയിൽ ബിഹൈൻഡ് the scene യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് രോമാഞ്ചം മീഡിയ എന്ന് ഭയങ്കരമായി പേരുള്ളൊരു മീഡിയ അതിലേതോ ഒരു വൈറ്റ് ഷോട്ടിൽ എൻ്റെ നേവൽ കാണുന്നത് പോലെ ആക്കുന്നുണ്ടായിരുന്നു. ആ വൈറ്റ് ഷോട്ടിൽ നിന്നും കഷ്ടപ്പെട്ട് സൂം ചെയ്ത് ഈ സീൻ കട്ട് ചെയ്ത് എടുത്തു. എന്നിട്ട് രോമാഞ്ചം എന്ന പേരുള്ള മീഡിയ അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തു. വേറെയും ഒരുപാട് പേജുകൾ ഇട്ടിട്ടുണ്ട്. ഇന്ന് അവരുടെ അക്കൗണ്ട് പൂട്ടിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അതോടെ അവരുടെ അക്കൗണ്ടും പോയി. ആരും ഇതിനൊക്കെ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ഫോട്ടോ ആവശ്യമില്ലാത്ത മ്യൂസിക്കൊക്കെ കയറ്റി ഇടുന്നത് എനിക്കിഷ്ടമല്ല. അതാണ് തെറ്റ്. ആരുടെയൊക്കെയോ അക്കൗണ്ടിൽ അത് വരുമെന്നോ ആര് പോകാനുള്ളതോ ഞാൻ ചെയ്യും. ആവശ്യമില്ലാതെ എൻ്റെ അടുത്ത് കൊഞ്ചെന്നോ കുഴയാനോ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വായിലിരിക്കുന്ന പച്ചത്തെറിയും കേൾക്കും. ബാക്കിയുള്ളവർ ഒരു റിയാക്റ്റും ചെയ്യാതെ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കൊരു വീഡിയോയും ഫോട്ടോയും ആവശ്യമില്ലാത്ത രീതിയിൽ ഇടുകയോ എൻ്റെ ഫോട്ടോ വെച്ച് കളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൽ കിടന്ന് പണിയുകയോ ചെയ്താൽ നല്ല പണി വാങ്ങും. ഇത് ഭീഷണിയൊന്നുമല്ല, എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം വെച്ച് പറഞ്ഞതാണ്. ഇതിനെതിരെ ലീഗലായി ഞാൻ നീങ്ങിയിരിക്കും. നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് എല്ലാവരും ഒന്ന് വെറുതെ പറയുന്നത് പോലെയല്ല, ഞാൻ പോയിരിക്കും. അങ്ങനെയാണ് ഇന്ന് അവൻ്റെ അക്കൗണ്ട് പോയത്. അതുപോലെ മറ്റുള്ളവരുടെ പേജും ഞാൻ കളയും. അതിലും നല്ലത് എന്ത് രോമാഞ്ചമാണെങ്കിലും എന്ത് കുളിര് കോരിപ്പിക്കുന്ന സാധനമാണെങ്കിലും ശരി, ആവശ്യമില്ലാത്ത എൻ്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടുമെന്ന പാർവതി ഇപ്പോൾ എല്ലാവർക്കും ഒരു ധാരണയുണ്ടാക്കുകയാണ്. വളരെ സീരിയസും അതുപോലെ വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യവുമാണ് ഞാൻ പറയുന്നത്. ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ പൊതുവെ ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എടുത്ത ബീച്ചിലെ ഫോട്ടോഷൂട്ടിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. വസ്ത്രധാരണവും ശരീരഭാഗങ്ങളുമൊക്കെ ഫോക്കസ് ചെയ്യാതെയും അതീവ ശ്രദ്ധയോടെ ചെയ്യുന്ന തൻ്റെ ചിത്രങ്ങൾ വീഡിയോയിൽ നിന്ന് മുറിച്ചെടുത്ത് പ്രചരിപ്പിക്കുന്നു എന്നാണ് നടി പറഞ്ഞത്. ഞാൻ ശ്രദ്ധിച്ച് ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം മോശമാണെന്ന് നടി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.